ഹലോ നമസ്കാരം, GRAMAM Creationsന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കുന്നംകുളത്തിനടുത്തുള്ള നരിമട എന്ന് പറയുന്ന സ്ഥലത്താണ്, അതായത് കലശമല. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് പോകാം, അവിടുത്തെ കാഴ്ച കാണാം. കാണാം. അപ്പോൾ ഇതാണ് നരിമട ഹിൽ ടോപ്പ് വ്യൂക്കുള്ള വഴി. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഇത് അപ്പുറത്ത് ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്. ആദ്യം നമുക്ക് ഇവിടെ പോയിട്ട് ഒന്ന് കറങ്ങി അടിച്ചു വരാം.
എന്താ ഭംഗി നോക്കിയേ, പച്ചപ്പ് നിറഞ്ഞിട്ട് നല്ല മനോഹരട്ടാ നേരിട്ട് കാണാനേ. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ. നല്ല എന്റർടൈൻ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്.
അപ്പോൾ ഇതാണ് കലശമലയുടെ കണ്ടില്ലേ ആംബിയൻസ്. ഓക്കെ, ആ വ്യൂ പോയിന്റ് നോക്കിയേ, ഇതാ അറ്റത്ത് പാടാണ്. പിന്നെ എന്താ പറയുക, ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതാ കണ്ടില്ലേ, ഈ താഴ്വാരാണ്. പിന്നെ കുറച്ച് ഗുഹകളൊക്കെ ഉണ്ട് നമ്മുടെ.
ഇതാണ് ഗുഹയുടെ തുടക്കം. ഇതൊരു ചെറിയൊരു ഗുഹയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങാൻ ഇത്തിരി പ്രശ്നമാണ്. എന്തൊക്കെയാ അതിൻ്റെ അകത്തുള്ളതെന്ന് പറയാൻ പറ്റില്ല. അപ്പം ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗമുണ്ട്, വലിയ ഗുഹ. അത് ഞാൻ കുറച്ചായിട്ട് കാണിച്ചു തരാം. അത് ഇതിനും അടിപൊളിയാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു എന്താ പറയുക കലശമലയുടെ സൗന്ദര്യം കണ്ടില്ലേ, പാടങ്ങള്. ഈ ഒരു വ്യൂ പോയിന്റ് ആണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ മാത്രമല്ല
എത്രയാണ്ട് ഏക്കറയാണ് ഈ ഒരു സ്ഥലം സ്ഥിതി ചെയ്യണത്. ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നോക്കിയേ, ഇതാണ് സ്വർഗം കണ്ടില്ലേ. നരിമട നരിമടയുടെ മറ്റൊരു വ്യൂ പോയിന്റ് ആണ് കണ്ടില്ലേ. കാണുന്ന പാടങ്ങള്, ചുറ്റും തെങ്ങുകള് കണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു ഗ്രാമങ്ങള്.
ഇതൊക്കെ എന്താ ഭംഗി. ഒരു ഹെലിക്യാമൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഇതിനും മനോഹരമായിട്ട് ഈ ഒരു സ്ഥലം കാണാൻ പറ്റും. ആ സെൻറ്ററിൽ പച്ചപ്പ് കാണില്ലേ, അത് പാടാണ് കേട്ടോ. കൃഷി ചെയ്തിട്ട് തന്നെ ആയിട്ട് വരുന്നുള്ളൂ.
ഇവിടെ നിന്നിട്ട് ഇവിടെ പോകാൻ തോന്നുന്നില്ല, അത്രയും മനോഹര സ്ഥലങ്ങളാണ്. കണ്ടില്ലേ, ഇതൊരു ഏറ്റവും മുകളിൽ ഒരു പാലക്കൊമ്പാണ്, ഏറ്റവും ടോപ്പിലാണ്. അപ്പം ഇതിൻ്റെ ഒരു ദൃശ്യം താഴത്തുനിന്ന് എടുത്തിട്ടുണ്ട്. അത് നല്ല രസമുള്ളൊരു വിഷ്വലാണ്. നോക്കിയേ, സംഗതി എങ്ങനെ സെറ്റല്ലേ? ഇവിടെ ഒരിക്കലെങ്കിലും വരണം കേട്ടോ, വരാത്തവരുണ്ടെങ്കിൽ. നോക്കിയേ, നേരത്തെ നിന്ന പാലക്കൊമ്പാണ്.
അപ്പോൾ നമ്മുടെ ഗുഹയുടെ അടുത്തേക്കും പോയേക്കാം. താഴെ തന്നെ ഗുഹയാണ്. അപ്പോൾ അവിടേക്കൊന്ന് പോയേക്കാം, വാ. അപ്പോൾ ഇതാണ് നമ്മുടെ നരിമടയുടെ ഫ്രണ്ട് ഭാഗം, കണ്ടല്ലേ? ഓക്കെ, വലിയൊരു ഗുഹയാണ്. അതിൻ്റെ അകത്ത് ഇനി എന്തൊക്കെ ഉള്ളതെന്ന് പറയാനില്ല. പക്ഷെ നല്ല കണ്ടില്ലേ, വെള്ളം കിട്ടിയുണ്ട്. ഒരു രക്ഷയില്ലാട്ടോ. കിട്ടുമെന്ന് പറഞ്ഞാൽ കിടുവാണ്. കണ്ടില്ലേ? ഓക്കെ, വെള്ളം ഇറ്റിറ്റിങ്ങനെ വീഴുന്നുണ്ട്. അങ്ങനെ എന്താ പറയാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഒരു ഒരു അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആത്മാർത്ഥമായിട്ടുള്ള കമൻറ്റ് താഴെ ഇടുക. ഓക്കെ, പറ്റുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. സെറ്റ്.